നമസ്കാരം. ഒട്ടനവധി ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ഛിന്നഗ്രഹങ്ങളും ഉൾപ്പെടുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ പ്രപഞ്ചം. അനന്തമായി നീണ്ടുകിടക്കുന്ന ഈ ലോകത്തിലെ ജീവനുള്ള ഒരു കുഞ്ഞു ഗ്രഹമാണ് നമ്മുടെ ഭൂമി. ഈ ജീവനുകളെ അപകടത്തിലാക്കാൻ തക്ക പ്രഹരശേഷിയുള്ള ഒട്ടേറെ ഛിന്നഗ്രഹങ്ങൾ ആകാശത്തുകൂടെ അങ്ങിങ്ങായി ചുറ്റി നടക്കുന്നുണ്ട്. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിൽ നിന്ന് ദിനോസറുകളെ തുടച്ചു നീക്കിയത് ഇത്തരമൊരു കൂട്ടിയിടിയായിരുന്നു. എന്നാൽ ഇങ്ങനെയുള്ള അപകടങ്ങളെ തടയാൻ തക്കവണ്ണമുള്ള ശക്തിയുള്ള മനുഷ്യൻ ഹോളിവുഡ് സിനിമകളിലെ സൂപ്പർ ഹീറോകൾ മാത്രമായിരിക്കും. എന്നാൽ മനുഷ്യന്റെ സൂപ്പർ തലച്ചോറുകൾ ഉപയോഗിച്ച് ശാസ്ത്രീയമായി തന്നെ നമുക്ക് ഈ അപകടങ്ങളെ ചെറുക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഛിന്നഗ്രഹങ്ങളെ പ്രതിരോധിക്കാനുള്ള നാസയുടെ പദ്ധതിയാണ് ഡബിൾ ആസ്റ്ററോയിഡ് റീഡയറക്ഷൻ ടെസ്റ്റ് അഥവാ dart. ഭൂമിയെ ലക്ഷ്യമിട്ടെത്തിയേക്കാവുന്ന ഛിന്നഗ്രഹങ്ങളെ ഈ dart ദൗത്യം ഛിന്ന ഭിന്നമാക്കുന്നതാണ് പദ്ധതി. ലളിതമായ ഒരു ബഹിരാകാശ പേടകമാണ് dart. ബോക്സ് രൂപത്തിലുള്ള ഇതിന്റെ മുഖ്യഭാഗത്തിന് 1.2 മീറ്റർ വീതിയും 1.3 മീറ്റർ വീതം നീളവും ഉയരവുമുണ്ട്. 8.5 മീറ്റർ നീളമുള്ള രണ്ട് സോളാർ കൈകൾ ഇതിനോട് ചേർന്ന് നിൽക്കുന്നു. ഡാർക്കോ എന്ന പേരിൽ ഒരു ക്യാമറ മാത്രമാണ് പേടകത്തിലുള്ളത്. 2021 നവംബർ 24-നായിരുന്നു dart ദൗത്യത്തിന്റെ ആദ്യ വിക്ഷേപണം. space എക്സിന്റെ ഫാൽക്കൺ 9 വിക്ഷേപണ വാഹനമാണ് ഡാർട്ടും വിക്ഷേപിച്ചത്. 10 മാസം നീണ്ട യാത്രയ്ക്കൊടുവിൽ 2022 സെപ്റ്റംബർ 27-ന് പേടകം ഡിഡിമോസ് എന്ന വലിയൊരു ഛിന്നഗ്രഹത്തെ വലം വയ്ക്കുന്ന മൂൺലൈറ്റ് ഛിന്നഗ്രഹമായ ഡിമോർഫെസുമായി കൂട്ടിയിടിച്ചിരുന്നു. ഡിഡിമോസ് ഇരട്ടകളിലെ കുഞ്ഞൻ ഡിഡിമോസ് ബി അഥവാ ഡിഫോർമേസിലേക്ക് ഇടിച്ചിറങ്ങി. ഭൂമിക്ക് ഒരു തരത്തിലും ഭീഷണിയില്ലാത്ത ഡിഡിമോസ് ഇരട്ടകളെ തന്നെ ദൗത്യത്തിനായി തിരഞ്ഞെടുത്തത് രണ്ടാമന്റെ സഞ്ചാരത്തിലുണ്ടാകുന്ന വ്യതിയാനം ഒന്നാമനെ വച്ച് തിരിച്ചറിയാൻ പറ്റും എന്നതുകൊണ്ടായിരുന്നു. ഛിന്നഗ്രഹങ്ങളെ സഞ്ചാരപാതയിൽ മാറ്റം വരുത്തുകയാണ് ദൗത്യത്തിന്റെ അടിസ്ഥാന തത്വം. അതിവേഗത്തിൽ കൂറ്റൻ പേടകം കൊണ്ട് ഇടിക്കുന്നതോടെ ആകാശ വസ്തുക്കളുടെ വെലോസിറ്റി മാറുകയും അതുവഴി സഞ്ചാരത്തിന്റെ ഗതി മാറ്റിവിടാൻ കഴിയുകയും ചെയ്യും. ഭൂമിയെ ലക്ഷ്യമിട്ട് വൻതോതിൽ ബഹിരാകാശ ശിലകൾ എത്തിയേക്കാമെന്നാണ് ഗവേഷകരുടെ അനുമാനം. നിയന്ത്രണ വിധേയമല്ലാത്ത വസ്തുക്കളല്ലാത്തതിനാൽ ഭൂമിയെ സംരക്ഷിക്കാൻ ശക്തമായ പ്രതിരോധം എന്തായാലും തീർത്തേ മതിയാവൂ. അതിനാൽ തന്നെ ഭാവിയിൽ ഡാർട്ടിന് സമാനമായതോ അല്ലെങ്കിൽ കൂടുതൽ അത്യാധുനികമായതോ ആയ സംവിധാനങ്ങൾ ഭൂമിയുടെ രക്ഷയ്ക്കായി മനുഷ്യർ നിർമ്മിച്ചേക്കാം. Web desk Tatwamayi TV.